Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് ലിറ്റിൽ സ്കോളർ എക്സാമിന് വേണ്ടിയുള്ള കുറച്ച് ചോദ്യങ്ങൾ കാണാം. വാസനാ വികൃതിക്ക് മലയാള സാഹിത്യത്തിലുള്ള സ്ഥാനം എന്ത്? ഓപ്ഷൻ എ, മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം. ബി, മലയാളത്തിലെ ആദ്യ ചെറുകഥ. സി, പരിസ്ഥിതി പ്രശ്നം പ്രമേയമായ ആദ്യ കഥ. ഡി, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ ആത്മകഥാപരമായ രചന. ആൻസർ ഓപ്ഷൻ ബി, മലയാളത്തിലെ ആദ്യ ചെറുകഥ. നിധി കാക്കും ഭൂതം എന്ന ശൈലിയുടെ അർത്ഥം? ഓപ്ഷൻ എ, വിശ്വസ്തൻ. ബി, മടിയൻ. സി, ലുബ്ധൻ. ഡി, ദുസ്വഭാവി. ആൻസർ ഓപ്ഷൻ സി, ലുബ്ധൻ. ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം? Option A, Man Booker Prize. B, Nobel Prize. C, Ezhuthachan പുരസ്കാരം. D, Jnanpith. Answer option D, Jnanpith. ലോക പുസ്തക ദിനം എന്നാണ്? Option A, April 23. B, April 21. C, March 8. D, June 5. Answer option A, April 23. Kerala Kalamandalam ഏത് പുഴയുടെ തീരത്താണ്? Option A, Periyar. Option B, Bharathapuzha. Option C, Pamba. Option D, Kabani. Answer option B, Bharathapuzha. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ഈ വരികൾ എഴുതിയത് ആരാണ്? Option A, Kuttippurathu Kesavan Nair. B, Edasseri. C, P Kunhiraman Nair. D, Akkitham. Answer option A, Kuttippurathu Kesavan Nair. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ആരാണ്? Option A, CV Raman Pillai. B, ONV Kurup. C, Changampuzha. D, Ayyappa Panicker. Answer option C, Changampuzha. Changampuzha നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതി എഴുതിയത് ആരാണ്? Option A, M K Sanu. B, S Guptan Nair. C, Kuttikrishna Marar. D, K P Kesava Menon. Answer M K Sanu.
കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ? Option A Kumaranasan, B Ulloor, C Vallathol, D Pandalam Keralavarma. Answer option C Vallathol. Basheer the man എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തത് ആരാണ്? Option A T V Chandran, B Noushad, C Kurosawa, D M A Rahman. Answer option D M A Rahman. Uroob എന്നത് ആരുടെ തൂലികാനാമമാണ്? Option A Karoor, B P C Kuttikrishnan, C Kesavadev, D M T Vasudevan Nair. Answer option B P C Kuttikrishnan. ബഹിരാകാശ യാത്രികനായ ആദ്യ ഭാരതീയൻ ആരാണ്? Option A Rakesh Sharma, B Neil Armstrong, C Kalpana Chawla, D Sunita Williams. Answer option A Rakesh Sharma. ആലപ്പുഴയിലെ പുന്നമടക്കായലിൽ വെച്ച് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി മുൻപ് ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ആൻസർ എ ഉത്രട്ടാതി വള്ളംകളി, B Prime Minister's Trophy, C Champakulam വള്ളംകളി, ഡി പായിപ്പാട് വള്ളംകളി. Answer option B Prime Minister's Trophy. പുരാണ കഥയെ അടിസ്ഥാനമാക്കിയാണെങ്കിലും മലയാളത്തിൽ ദാരിദ്ര്യം ഒരു സാഹിത്യകൃതിക്ക് ആദ്യമായി വിഷയമാകുന്നത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലൂടെയാണ്. ആരാണ് ഈ കൃതിയുടെ രചയിതാവ്? ഓപ്ഷൻ എ രാമപുരത്ത് വാര്യർ, B Cherusseri, C Poonthanam, D Kunchan Nambiar. Answer option A Ramapurath Warrier. Vilasini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഇദ്ദേഹം എഴുതിയ നോവലാണ് അവകാശികൾ. Option A V V Ayyappan, B M K Menon, C P C Gopalan, D P C Kuttikrishnan. Answer option B M K Menon. ഗാന്ധിജിയുടെ വ്യക്തിത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന വള്ളത്തോൾ കവിത? ഓപ്ഷൻ എ ബധിരവിലാപം, ബി ശിഷ്യനും മകനും, സി എൻ്റെ ഗുരുനാഥൻ, ഡി ചിത്രയോഗം. ആൻസർ ഓപ്ഷൻ സി എൻ്റെ ഗുരുനാഥൻ.
സർവമത സാഹോദര്യത്തിനായി ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്ത മഹത് വ്യക്തി? Option A Sreenarayana Guru, B ശങ്കരാചാര്യർ, C Sri Ramakrishna പരമഹംസർ, D Ayya Vaikunda Swamikal. Answer option A Sreenarayana Guru. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര നേതാവ്? Option A Jawaharlal Nehru, B Mahatma Gandhi, C B R Ambedkar, D Sardar Vallabhbhai Patel. Answer option C B R Ambedkar. 1930, 31, 32 വർഷങ്ങളിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ലണ്ടനിൽ വെച്ചാണ് ഇത് നടന്നത്. 1931-ൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ മാത്രമാണ് ഗാന്ധിജി പങ്കെടുത്തത്. വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏക പ്രതിനിധി മഹാത്മാഗാന്ധിയാണ്. മത്സ്യങ്ങളുടെ ശ്വസന അവയവത്തിന് പറയുന്ന പേര്? ഓപ്ഷൻ എ ത്വക്ക്, ബി ശ്വാസകോശം, സി ഹൃദയം, ഡി ചെകിളപ്പൂക്കൾ. ആൻസർ ഓപ്ഷൻ ഡി ചെകിളപ്പൂക്കൾ. കരയിൽ നിന്നും ജലത്തിൽ നിന്നും ശ്വസനം നടത്താൻ പറ്റിയ അവയവങ്ങളുള്ള ജീവി? ഓപ്ഷൻ എ തവള, ബി നീർക്കോലി, സി മുതല, ഡി ആമ. ആൻസർ ഓപ്ഷൻ എ തവള. ശരീരത്തിലെ രക്തബാങ്ക്? ഓപ്ഷൻ എ ഹൃദയം, ബി ശ്വാസകോശം, സി വൃക്ക, ഡി പ്ലീഹ. ആൻസർ ഓപ്ഷൻ ഡി പ്ലീഹ. രക്തഗ്രൂപ്പുകൾ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? Option A Karl Landsteiner, B William Harvey, C Rene Laennec, D Louis Pasteur. Answer option A Karl Landsteiner. BPL എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Option A by poverty line, B before poverty line, C below poverty line, D backward poverty line. Answer option C below poverty line. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണമാണ്? Option A thermometer, B barometer, C hygrometer, D anemometer. Answer option D anemometer.
പ്രീ പ്രൈമറി രംഗത്ത് രാജ്യാന്തര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി? ആൻസർ വർണ്ണക്കൂടാരം. കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ: ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രജാപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം? ആൻസർ തെലങ്കാന. കറക്റ്റായി ഉത്തരം പറഞ്ഞിരിക്കുന്നത് George TG, Devendu Dileep, Priji PM, Vedalakshmi, Mishal Alavi, Sarang Nath, Muhammad Hadi, Hamna, Asha Fathima, Fathima Shameer, Rajitha VG, Shamna Salahuddin, Minha Nasar, Kite Flooring, Alfiya Hashim, Ahsan Abdulla, Vibitha, Fathima Nida, Arsan Muhammad K, Habeel MS, Ilan, Muhammad Nishal KT, Fadil, Miss India Faizy, Ananya Das, Muhammad Asfar, Raghunath, Athmaj, Soumya Sobu എന്നിവരാണ്. എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. ബുക്ക് ലങ്സ് ഏത് ജീവിയുടെ ശ്വസന അവയവമാണ്? ഓപ്ഷൻ എ മണ്ണിര, ബി പാറ്റ, സി മത്സ്യം, ഡി എട്ടുകാലി. ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.